നമസ്കാരം ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം കാണുന്നിടത്ത് നിന്നെല്ലാം കാശു വാങ്ങി കടക്കെണിയിൽ പെടുന്നവർക്കായി ഒരു പാട്ട് എന്റെ അച്ഛൻ സജി എ കെ ജിയുടെ രചനയിൽ പ്രസിദ്ധമായ ഒരു നാടക ഗാനത്തിന്റെ ഈണത്തിൽ ആലപിക്കുന്നു അമ്മച്ചി കാശു വീണു ലക്ഷങ്ങൾ സ്വന്തമാകാൻ അമ്മച്ചി കാശു വീണു ലക്ഷങ്ങൾ സ്വന്തമാകാൻ കാശില്ലാതിരുപ്പല്ലേ അമ്മച്ചിയെ കടക്കാരിയാക്കിടമേ കാശില്ലാതിരുപ്പല്ലേ അമ്മച്ചിയെ കടക്കാരിയാക്കിടമേ അമ്മച്ചി കാശു വേണു ലക്ഷങ്ങൾ ചുളുവിലായി സ്വന്തമാക്കാറുമായി പോരേ അമ്മവനെയൊന്നും അറിയിക്കാതെ അമ്മാവനെയൊന്നും അറിയിക്കാതെ പാവങ്ങളായവരെ ഞങ്ങളെ അഴിയക്കൊരു കിലോ ും ഞങ്ങൾക്ക് കൊള്ള പലിശ മതി ഭർത്താവറിങ്ങില്ല പെണ്ണുങ്ങളെ കാശു തരുന്നതല്ലേ അമ്മച്ചി കാശു വീണു ലക്ഷങ്ങൾ ചുളുവിലാൽ സ്വന്തമാക്കാൻ വൻകിട ബാങ്കുകാര് നാട്ടിൽ തഴച്ചു വളരുകയാ വൻകിട ബാങ്കുകാര് നാട്ടിൽ തഴച്ചു വളരുകയാ അമ്മച്ചി കാശു വേണു ലക്ഷങ്ങൾ ചുളുവിലെ സ്വന്തമാക്കബുദേ സാബുമാർ അങ്ങനെ മൊത്തത്തിലൂറ്റുകാരാ സാബുദേ സാബുമാർ അങ്ങനെ മൊത്തത്തിലൂറ്റുകാരുകാരെ തട്ടി വഴിയെ നടക്കാൻ വയ്യ ആഴ്ച പിരിവുകാരെ തട്ടി വഴിയെ നടക്കാൻ വയ്യ യാ നാട്ടിലെ പെണ്ണുങ്ങള് കൂട്ടമായി കടത്തിൽ കറങ്ങയാ അമ്മച്ചി കാശു ലക്ഷങ്ങൾ ചുളുവയിലായി സ്വന്തമാക്കാൻ കാശില്ലാതിരിപ്പള്ളി അമ്മച്ചീ കടക്കാരിയാക്കിടാമേ അമ്മച്ചി കാശു വീടൂ ലക്ഷങ്ങൾ ചുളുവിലായി സ്വന്തമാക്ക